നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
കനത്ത മഴയിലും ടാറിംഗ് നടത്തുന്ന നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ആത്മാർത്ഥതയിൽ അന്തം വിട്ട നാട്ടുകാർ. രാത്രിയിൽ മഴ തിമിർത്തു പെയ്യുമ്പോഴും കാളികാവ് അങ്ങാടിക്കടുത്ത് ടാറിംഗ് പ്രവൃത്തി തകൃതിയായിരുന്നു. പെരുമഴയത്ത് റോഡിലെ വെള്ളം കോരിയൊഴിച്ചാണ് പ്രവൃത്തി നടത്തിയത്. ടാറിംഗ് നടത്തുന്നതിന് മുൻപ് റോഡിലൊഴിക്കുന്ന എമൽസൺ ഉപയോഗിക്കുന്നതിനാൽ തൊണ്ണൂറ് ഡിഗ്രി ചൂടിൽ ടാറിംഗ് നടത്താമെന്നാണ് അധികൃതരുടെ നിലപാട്. പന്ത്രണ്ട് കോടി രൂപ ചിലവഴിച്ചാണ് റോഡ് നവീകരിക്കുന്നത്. ജനങ്ങളുടെ ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾക്ക് മുഖം നൽകാതെ രാത്രിയിലും റോഡിൽ നിന്ന് വെള്ളം കോരിക്കളഞ്ഞാണ് ടാറിംഗ് നടത്തിയത്. ഇത്തവണ വേനൽ വേണ്ടുവോളം ലഭിച്ചിട്ടും അന്നൊന്നും ഇതിന് മുതിരാതിരുന്ന അധികൃതർ ഇപ്പോൾ പെയ്യുന്ന കനത്ത മഴയിൽ ധൃതി പിടിച്ച് നടത്തുന്ന പ്രവൃത്തി നാട്ടുകാരെ അത്ഭുതപ്പെടുത്തുകയാണ്.
പിന്നെ വെയിൽ ആയിട്ട് ഈ മഴക്കാലത്ത് തന്നെ ഇപ്പൊ ഇത് പിന്നെ മിക്സായി കൂട്ടുന്നതിന്റെ കാര്യം എന്താണെന്ന് ഇപ്പൊ മനസ്സിലായില്ല. ബഹുമാനപ്പെട്ട എം എൽ എ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കേസാണ്. എത്ര കാലം മഴ ഇപ്പൊ ഇന്നോ ഇന്നലെ തുടങ്ങിയല്ലോ, അത് അതിനു മുമ്പ് എത്രങ്ങാനും ദിവസങ്ങളുണ്ടായിരുന്നു ഈ ടാർ ചെയ്യാൻ. അപ്പോൾ മനഃപൂർവ്വം ഇത് പിന്നെ ചെയ്യുന്നൊരു പരിപാടി ഇതിന്റെ കോൺട്രാക്ടർമാരും എഞ്ചിനീയർമാരും ഇത് ചെയ്യാന്നില്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം റോഡ് നന്നാകാൻ വേണ്ടിയല്ല, അവരെ ഫണ്ട് പാസ്സാകാൻ വേണ്ടി മാത്രമല്ല ടാറിങ്ങാണെന്നാണ് നമുക്കിത് മനസ്സിലാകുന്നത്. അല്ലാതെ എന്താ ഇതിനൊക്കെ പറയാ, ഈ കോരി ചെയ്യുന്ന മഴയത്ത് ടാറിട്ട് കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യരും അറിയാതെ റോഡിൽ പിടിക്കില്ല. അത് കുറച്ച് കാലം വരെ കഴിഞ്ഞാൽ കുണ്ടും കുഴിയാവുന്നില്ലത്. അപ്പൊ ഇതിന്റെ ഇപ്പൊ ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാ ആക്കാന്നില്ല ഇപ്പൊ മനസ്സിലാണത്. അവർക്ക് അവരെ പിന്നെ കോൺട്രാക്ടർമാർക്ക് അവരുടെ ഫണ്ട് പാസ്സാകാന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. കാളികാവുന്ന കാളികാവിലെ ജനങ്ങൾ ഇതിന് പ്രതികരിക്കണം. ബഹുമാനപ്പെട്ട എം എൽ എ അനിൽകുമാർ ഇത് പിന്നെ ശ്രദ്ധയിൽപ്പെടുത്തണം. അതേ നമുക്ക് പറയാനുള്ളൂ.
നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഗ്രാമീണ അടിസ്ഥാന വികസന ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് ടാറിംഗ് നടത്തുന്നത്. ടാറിംഗിലെ അശാസ്ത്രീയത കാരണം പല ഭാഗങ്ങളിലും റോഡിൽ കുഴി ഉണ്ടാവുകയും അരികുകൾ ഇടിഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. News bureau, Kalikavu.
Arrivals Men Apparels, near Town Square, Wandoor.